ഹലോ, അപ്പം നമ്മൾ കുറേ നാളിന് ശേഷമാണ് ഒരു വ്ളോഗായിട്ട് വരുന്നത്. നാളെ നന്ദുക്കുട്ടൻ്റെ സ്കൂളിൽ വ്യാഴാഴ്ചയാണ് നാളെ. അപ്പം നാളെ നന്ദുക്കുട്ടൻ്റെ സ്കൂളിൽ food exhibition നടക്കുന്നുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് വീട്ടിലുണ്ടാക്കിയ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കിയ എന്തെങ്കിലും ഒരു ഫുഡ് കൊണ്ടുവരണമെന്ന് പറഞ്ഞൊരു പലഹാരം. അപ്പം ഞാനപ്പോൾ ഉണ്ടാക്കിയതാണ് ലഡു. അപ്പം ഞാൻ എൻ്റെ ആദ്യമായിട്ട് എൻ്റെ കൈ കൊണ്ടുണ്ടാക്കിയ ലഡുവാണ്. അതിൻ്റെ ഉള്ള പ്രഹസനമാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു മൂന്നാല് മണിക്കൂർ പണിപ്പെട്ടു ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു മൂന്നാല് മണിക്കൂർ എടുത്തു. അപ്പോൾ കണ്ടിട്ട് എങ്ങനെയുണ്ട്, എങ്ങനെ കണ്ടിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയണേ. നമുക്കിതിന് ഓണർ നന്ദുക്കുട്ടനാണ്. നമുക്ക് നന്ദുക്കുട്ടനെ കൊണ്ട് ഒരെണ്ണം കൊടുത്ത് കഴിപ്പിച്ചിട്ട് നമുക്ക് പറയാം എങ്ങനെ ഉണ്ടെന്ന്, രുചി എങ്ങനെ ഉണ്ടെന്ന്. നന്ദുക്കുട്ടൻ അപ്പുറത്തുണ്ട്. അപ്പോൾ നമുക്ക് നന്ദുക്കുട്ടൻ്റെ അടുത്തോട്ട് പോവാം. നന്ദുക്കുട്ടൻ എൻ്റെ ആയിട്ടുള്ള ഓണറിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. നന്ദുക്കുട്ടാ, ഈ ലഡു കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയണേ. കാണാൻ കൊള്ളാമോ ലഡു? പറഞ്ഞ എങ്ങനെ ഉണ്ടെന്ന്. കടിക്കേ, തിന്നേ, കൈമാറ്റ്. എങ്ങനുണ്ട്? കൊള്ളാം. കടയിലാണോ അമ്മ ഉണ്ടാക്കി തന്നോ കൊള്ളാവുന്നേ? അമ്മയും അമ്മാമ്മയും കൂടെ ഉണ്ടാക്കി തന്നോ കൊള്ളാവുന്നേ?
രണ്ടെണ്ണം ഇട്ടവ.
ഓക്കേ, ടാറ്റാ.